ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിയെടുത്ത് ഒരു കിലോമീറ്ററോളം ദൂരെ കൊണ്ടുപോയതിനു ശേഷം ആക്രമിച്ച് സ്വർണം കവർന്ന് ഉപേക്ഷിച്ചു. ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പടന്നക്കാട് ഒഴിഞ്ഞ വളപ്പിലാണ് ബുധനാഴ്ച പുലർച്ചെ നാടിനെ നടുക്കിയ സംഭവം നടന്നത്. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് പറയുന്നു. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് വരികയാണ്. നിലവിൽ ദൃശ്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കുട്ടിയെ അടിക്കുകയും കഴുത്തിന് പരിക്കേൽപ്പിക്കുകയും ചെയ്ത ശേഷമാണ് വഴിയിൽ ഉപേക്ഷിച്ചത്. നാട്ടുകാർ ഒന്നടങ്കം പ്രതിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കുട്ടിയെ പിന്നീട് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മൂമ്മയ്ക്കൊപ്പമായിരുന്നു പെൺകുട്ടി കിടന്നുറങ്ങാറുള്ളത്. ഇവർ കുടുംബശ്രീ പ്രവർത്തകർക്കൊപ്പം വിനോദയാത്ര പോയതിനാൽ ചൊവ്വാഴ്ച രാത്രി മുത്തച്ഛന്റെ കൂടെ വരാന്തയിലാണ് ഉറങ്ങിയിരുന്നത്. മുത്തച്ഛൻ പുലർച്ചെ രണ്ടേ മുക്കാൽ മണിയോടെ പശുവിനെ കറക്കാൻ ആലയിലേക്ക് പോയപ്പോഴാണ് സംഭവം. ഈ സമയം പിതാവടക്കമുള്ളവർ മറ്റു മുറികളിൽ ഉറക്കത്തിലായിരുന്നു. ജില്ലാ പോലീസ് മേധാവി V V Bijoy, Kanhangad D Y S P Latheesh, Hosdurg C I M P Azad എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും കാസർഗോഡ് നിന്നെത്തിയ പോലീസ് നായകളും പരിശോധനയിൽ പങ്കാളികളായി. പോലീസ് നായ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരെ ഓടി പെൺകുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്തെത്തി. അവിടെ നിന്നും അമ്പതിന്റെയും പത്തിന്റെയും രണ്ട് നോട്ടുകൾ പോലീസിന് ലഭിച്ചു. ഇതിൽ നിന്നും വിരലടയാളം ലഭിക്കുമോ എന്ന് പരിശോധിച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.